ഈ മെത്ത ഞാൻ ഇങ്ങനെ നീക്കണ്, എന്റെ ബാഗില്ല. കട്ടിനടിയിൽ കുനിഞ്ഞു നോക്കണ്, അകത്ത് പോയി നോക്കണ്. എനിക്ക് എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാം. എന്നോട് എങ്ങനെയാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് എനിക്കറിയത്തില്ല. ഞാൻ വലിയ പണക്കാരിയുമല്ല, കഷ്ടപ്പെട്ട് ഇതൊക്കെ ഞാൻ സമ്പാദിച്ചത്.
അപ്പോ ഇല്ല ചേട്ടാ, ഇല്ല, ഇതിനകത്തില്ല. നോക്ക്, എല്ലാം തുറന്ന് നോക്കിയിട്ട് ഇതിനകത്തില്ല. ഇവൾ എന്റെ വീട്ടിൽ വാടകയ്ക്ക് താമസിച്ചു നാല് മാസം കൊണ്ട്. ഇറങ്ങിയോടി ഞങ്ങൾ പിടിച്ചു വെച്ചിരിക്കുക.
കപ്പലണ്ടി കച്ചവടം ചെയ്ത് കഷ്ടപ്പെട്ടുണ്ടാക്കിയ ആറ് പവന്റെ സ്വർണമാണ് ഇവരുടെ വീട്ടിൽ വാടകയ്ക്ക് താമസിച്ച റസീന മോഷ്ടിച്ചുകൊണ്ട് പോയത്.
കട്ടെടുത്തിട്ട് അവള് ഒരു കൂസലും ഇല്ലാതെ എന്റെ കൂടെ നടക്കുക. വാടകയ്ക്ക് ആര് വീട് കൊടുത്താലും സൂക്ഷിച്ച് വേണം കൊടുക്കാൻ, അല്ലെങ്കിൽ ഇതിനെക്കാട്ടും വലിയ പണി അവർക്ക് കിട്ടും. പക്ഷെ അവൾ ഇങ്ങനെ ചെയ്ത് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഓട്ടിച്ചിട്ട് പിടിച്ച് ഞാൻ പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിച്ചു.
ഇതിൽ സന്തോഷമായപ്പോ ഞാനിപ്പോ നിൽക്കുന്നത് കൊട്ടാരക്കരയാണ്.
സന്തോഷം.
കൊട്ടാരക്കര ടൗണിൽ കപ്പലണ്ടി കച്ചവടം ചെയ്യുന്ന ഒരു ചേച്ചിയാണ്.
ബാഗിനകത്ത് പ്രമാണത്തിന്റെ ഇതുണ്ടായിരുന്നു, ആധാർ കാർഡ്, പാൻ കാർഡ്, പിള്ളേരുടെ ജനന സർട്ടിഫിക്കറ്റ് എല്ലാം ഒറിജിനൽ ഈ ബാഗിനകത്തായിരുന്നു.
ആ ഉം. ഇതെല്ലാം എവിടെ കിടന്നു?
കിണറ്റിനകത്ത് കിടന്നത്. ഇതിനകത്തൊരു അടപ്പ് പാത്രത്തിനകത്ത് എന്റെ സ്വർണ്ണമായിരുന്നു. എല്ലാം കണ്ട കീറി പറഞ്ഞായിരിക്കുന്നു ഇതെല്ലാം. ഇതെല്ലാം ഇനി എനിക്ക് സ- എനിക്കിനി വാങ്ങണമെങ്കിൽ എത്ര അക്ഷയയിൽ കയറി ഇറങ്ങണം.
ഒരാൾക്ക് വീട്ടിൽ അഭയം കൊടുത്തതിന് തന്ന ശിക്ഷയാണ് അല്ലേ?
പക്ഷേ ഒരു കുടുംബത്തെ പോലെ ആയിരുന്നു, എൻ്റെ ഒരു ചേച്ചിയെ പോലെ ഞാൻ അവളെ കണ്ടതും. കഷ്ടപ്പെട്ട ഒരു കൂട്ടി വെച്ചു ഓരോ രൂപയും ഞങ്ങൾ കഷ്ടപ്പെട്ട കപ്പലിൽ കച്ചവടം ചെയ്ത് മേടിച്ചത്. അവൾ കൊണ്ട് പണയം വെച്ചു അടൂര് സ്വകാര്യ ബാങ്കില്.
എവിടെയാണ്? ബാങ്കിൽ. എത്ര ലക്ഷം രൂപയ്ക്ക്
അവള് നാലഞ്ചെന്നാ പറയുന്നത്.
പറയുന്നത്?
അവളെ കണ്ടുപിടിച്ചു.
പോലീസ് അത് കണ്ടുപിടിച്ചു.
ചേട്ടാ ഇവിടെയാണ് അവർ വാടകയ്ക്ക് താമസിച്ചത്. അവൾ ഇവിടെ താമസിച്ചിട്ടാ ഈ തെമ്മാടിത്തരം എൻ്റെ വീട്ടിനകത്ത് കയറി ചെയ്യുന്നത്. എൻ്റെ വീട്ടിനകത്ത് കയറി അവൾ മോട്ടിച്ചത്. അത് എൻ്റെ പിള്ളേരുടെ അടുത്തെല്ലാം ചോദിച്ച് മനസ്സിലാക്കി വെച്ചിട്ട്.